പുന്നമടക്കായലിനെ ഇളക്കിമറിച്ച നെഹ്റു ട്രോഫിയുടെ ഫൈനൽ മത്സരം. ഇരു കരകളിലും നിറഞ്ഞു കവിഞ്ഞ പതിനായിരക്കണക്കിന് വള്ളംകളി പ്രേമികളെ സാക്ഷി നിർത്തിക്കൊണ്ടായിരുന്നു ഫൈനൽ മത്സരം നടന്നത്.
ഒരു കാഴ്ച കണ്ടില്ലേ? കയ്യിൽ ഒരു ഇന്ദ്രധനുസ്സുമായി കാറ്റത്ത് പെയ്യുവാൻ നിന്ന തുലാവർഷ മേഘമേ, കമ്ര നക്ഷത്ര രജനിയിൽ ഇന്നലെ കണ്ടുവോ നീ എന്റെ രാജഹംസങ്ങളെ എന്ന് വയലാറ് ചോദിച്ച നാല് രാജഹംസങ്ങള്. നടുഭാഗം, കാരിച്ചാൽ, വീയപുരം, നിരണം. കാലം സാക്ഷി, ചരിത്രം സാക്ഷി, തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജലോത്സവ പ്രേമികൾ സാക്ഷി, ജനസഹസ്രങ്ങൾ സാക്ഷി, നക്ഷത്രങ്ങൾ സാക്ഷി, എട്ട് ദിക്കുകളും ഏകേഴ് ലോകങ്ങളും സാക്ഷി, സപ്തസാഗരങ്ങൾ സാക്ഷി, ആകാശഗംഗയെ മണ്ണിലൊഴുക്കിയ ഭഗീരഥൻ സാക്ഷി. ദാ കടന്നു വരുന്നു തീരങ്ങളിൽ നിന്നുയരുന്ന ആയിരങ്ങളുടെ ആരവം ആവേശമന്ത്രമായി ഹൃദയത്തിലേറ്റെടുത്തുകൊണ്ട് വഞ്ചിപ്പാട്ടിന്റെ ഈണം ആവാഹിച്ച് കരുത്ത് സിരകളിൽ നിന്ന് തുഴകളിലെ.
എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ ജലരാജാവ്. ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലിൽ ഫോട്ടോ ഫിനിഷിലാണ് കാരിച്ചാൽ ചുണ്ടൻ ഒന്നാമതെത്തിയത്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ അഞ്ചാം കിരീടമാണ് ഇത്. വി ബി സി കൈനകരി തുഴഞ്ഞ വീയപുരം ചുണ്ടൻ രണ്ടാമതെത്തി. കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടനും നിരണം ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നിരണം ചുണ്ടനും മൂന്നാമതായും നാലാമതായും ഫിനിഷ് ചെയ്തു. ഹീറ്റ്സിൽ നാല് മിനിറ്റും പതിനാല് സെക്കൻഡും മുപ്പത്തിയഞ്ച് മില്ലി സെക്കൻഡ് സമയം കുറച്ചാണ് കാരിച്ചാൽ ഫൈനലിലെത്തിയത്. കഴിഞ്ഞ തവണ വീയപുരം ചുണ്ടൻ തുഴഞ്ഞാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ചാമ്പ്യന്മാരായത്. ഫൈനലിൽ കാരിച്ചാൽ ചുണ്ടൻ നാല് മിനിറ്റും ഇരുപത്തിയൊൻപത് സെക്കൻഡും എഴുപത്തിയെട്ട് മില്ലി സെക്കൻഡും എടുത്തപ്പോൾ വീയപുരം ചുണ്ടൻ നാല് മിനിറ്റും ഇരുപത്തിയൊൻപത് സെക്കൻഡും എഴുപത്തിയൊൻപത് മില്ലി സെക്കൻഡുമാണ് എടുത്തത്. നടുഭാഗം ചുണ്ടനാകട്ടെ നാല് സെൻ റിപ്പീറ്റ് നടുഭാഗം ചുണ്ടൻ നാല് മിനിറ്റും മുപ്പത് സെക്കൻഡും പതിമൂന്ന് മില്ലി സെക്കൻഡുമാണ് ഫൈനൽ പൂർത്തിയാക്കാനെടുത്ത സമയം. WIN media, Alappuzha.